എലിസബത്ത്, ബാല, ഈ രണ്ടു പേരുകളും ഇന്നിപ്പോൾ മലയാളികൾക്ക് സുപരിചിതമാണ്. കാരണം എലിസബത്ത് എന്ന് പറഞ്ഞ അയാളുടെ മുൻ ഭാര്യ തൻ്റെ സ്വന്തം ചാനലിലൂടെ വന്നിരുന്ന് പറയുന്ന കാര്യങ്ങൾ കേട്ട് ഞെട്ടിത്തരിച്ച് ഇരിക്കുകയാണ് മലയാളികൾ. ഇതിൽ സത്യം ഏതാണ് മിഥ്യ ഏതാണെന്ന് അറിയാൻ പറ്റാത്ത അവസ്ഥ. ഓരോ ദിവസവും അത് കൂടുതൽ കൂടുതൽ വേഴ്സ്റ്റായിക്കൊണ്ടിരിക്കുകയാണ്.
അതെ, ഇപ്പം ലാസ്റ്റായിട്ടിപ്പോൾ അജു എന്ന് പറയുന്ന അല്ലെങ്കിൽ ചെകുത്താൻ എന്ന പേജിൻ്റെ ആള് നേരിട്ട് പോയി എലിസബത്തിനെ കണ്ടു, സംസാരിച്ച് ഒരു വീഡിയോ പകർത്തി.
ചെകുത്താൻ, യെസ്,
ആ വീഡിയോയിലൂടെ കുറേയധികം കാര്യങ്ങൾ പുറത്തേക്ക് വന്നു, അല്ലെങ്കിൽ ഷെയർ ചെയ്തു. ഷെയർ ചെയ്തപ്പോൾ ആ വ്യക്തിക്ക് എല്ലാ കാര്യങ്ങളും തുറന്ന് സംസാരിക്കുന്ന അല്ലെങ്കിൽ ലൈവ് ഇടുന്ന ആ വ്യക്തിക്ക് പോലും പല കാര്യങ്ങളും പൂർണ്ണമായിട്ടും ഓപ്പണായിട്ട് പറയാൻ പറ്റുന്നില്ല.
കാണാൻ പറ്റില്ല എന്ന രീതിയിലാണ് പറയുന്നത്.
കാരണം അത്രയേറെ ഭയാനകവും ക്രൂരതയും ഏറെ കാര്യങ്ങളാണ് എലിസബത്ത് തുറന്ന് പറഞ്ഞതെന്നാണ് പറയുന്നത്.
അതെ അതെ,
ഇതിനെ വിമർശിച്ചുകൊണ്ട് ഇത് ഈ അജു എന്ന് പറയുന്ന അല്ലെങ്കിൽ ഈ ചെകുത്താൻ എന്ന് പറയുന്ന വ്യക്തി അടക്കം ചേർന്നുകൊണ്ട് തനിക്കെതിരെ തിരിഞ്ഞേക്കുവാണ്, അല്ലെങ്കിൽ ഒരു സംഘം ഇതിന് പിന്നിലുണ്ടെന്ന് പറഞ്ഞ് ബാലയും വന്നിട്ടുണ്ട്.
ബാലയുടെ വോയിസ് ക്ലിപ്പ് വന്നിട്ടുണ്ട്. 250 കോടി ഞാൻ പ്രഖ്യാപിച്ചതിന് ശേഷമാണ്, 240 കോടി എൻ്റെ പേരിൽ പ്രഖ്യാപിച്ചതിന് ശേഷമാണ് ഇതെല്ലാം സംഭവിച്ചിരിക്കുന്നത്. ഇതിനെല്ലാം വ്യക്തമായ എൻ്റെ കൂടെ ദൈവമുണ്ടെന്ന രീതിയിൽ അയാളുടെ പിന്നെയുള്ള പൊറാട്ട് നാടകങ്ങളൊക്കെ പിന്നെയും കാണിക്കുന്നുണ്ട്.
സീരിയസ്ലി ആ വാക്ക് തന്നെയാണ് കറക്റ്റ്. എങ്ങനെയാണ് ഒരു മനുഷ്യൻ എന്തൊക്കെ സംഭവിച്ചിട്ടും ഒന്നും സംഭവിക്കാത്ത പോലെ ഞാനൊന്നും അറിഞ്ഞിട്ടില്ല രാമനാരായണ എന്നുള്ള രീതിയിലാണ് പുള്ളിയുടെ സംസാരം പോകുന്നത്. എത്ര നിഷ്കളങ്കമായിട്ടാണ് സംസാരിക്കുന്ന ആളുകളെ കയ്യിലെടുക്കാൻ. പക്ഷെ ഇതുകൊണ്ടൊന്നും ഒരു കാര്യം ഇനിയില്ല. ഇതുവരെ പോലെയല്ല. ഇത്രയും നാളും പുള്ളി പറയുന്ന എല്ലാ കാര്യങ്ങളും അല്ലെങ്കിൽ മലയാളികൾ വിശ്വസിച്ചു, അല്ലെങ്കിൽ ഇയാളെ കേട്ട ജനങ്ങൾ വിശ്വസിച്ചു. പക്ഷേ ഇപ്പോൾ ഈവൻ ഈ ഇടുന്ന വീഡിയോസിന്റെ അടിയിൽ വരുന്ന കമന്റ്സ് മാത്രം നോക്കിയാൽ മതി, വേറെ ഒന്നും നോക്കണ്ട, എല്ലാം നെഗറ്റീവാണ്. എന്തിനാണ് ബാല നിങ്ങൾ ഇങ്ങനെ അനാവശ്യമായിട്ട്? ഇപ്പം നിങ്ങളുടെ ഭാഗത്ത് തെറ്റുണ്ടെങ്കിൽ നിങ്ങളത് അഡ്മിറ്റ് ചെയ്യുക, നിങ്ങൾ മാറി നിൽക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ നിയമപരമായി പോവും. നിങ്ങൾ എന്താ ഇതുവരെ നിയമപരമായിട്ട് ഇതിനെ ഒന്നും നേരിടാൻ ഇറങ്ങാത്തത് എന്തുകൊണ്ടാണ്? അല്ലെങ്കിൽ അതിന് കൃത്യമായിട്ടുള്ളൊരു മറുപടി
അതെന്തുകൊണ്ടാണ് പൗർണമി? അത് അയാളുടെ ഭാഗത്ത് തെറ്റുണ്ട്, ഒളിക്കാൻ ഒരുപാട് ഉള്ളതുകൊണ്ടാണ് നിയമത്തിന്റെ പുറത്ത് പോകാത്തത്.
തീർച്ചയായിട്ടും ഉണ്ട്. അതിനൊരു മറുപടി പറയാനല്ലല്ലോ അദ്ദേഹത്തിന്.
അതെ, മറുപടി പറയാനുള്ളത് വന്ന് അടുത്ത് ഇനി എനിക്കൊന്ന് കോകില മറ്റേ പറഞ്ഞു കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിഞ്ഞ് എനിക്ക് കോകില റാണി ചിലപ്പോൾ ഇനി കുറച്ച് ദിവസം കഴിയുമ്പോൾ കാണത്തില്ല.
അതെ, സാധ്യതയുണ്ട്,
പകരം വേറെ ഏതെങ്കിലും പെണ്ണിനെ ഞാൻ വീണ്ടും വിവാഹം കഴിച്ചു വെക്കുന്നു എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഇനിയും വന്നേക്കാം. പറയാൻ പറ്റത്തില്ല, സാധ്യതയുണ്ട്.
സാധ്യതയുണ്ട് നിലവിലത്തെ സാഹചര്യത്തില്.
കാരണം എലിസബത്ത് ഇയാൾ 240 കോടിയുടെ ഈ തള്ളിറക്കുമ്പോൾ അതിനകത്ത് എലിസബത്ത് ഉദയൻ പറഞ്ഞൊരു പോയിന്റ് ഉണ്ട്. എനിക്ക് 240 കോടി അടിച്ചു മാറ്റാനായിരുന്നെങ്കിൽ വിവാഹം രജിസ്റ്റർ ചെയ്യാതെ എന്തിനാണ് ഞാൻ ഇയാളെ വിവാഹം കഴിച്ചത്? കാരണം വിവാഹം രജിസ്റ്റർ ചെയ്താലേ വെഡഡ് വൈഫ് ആവത്തുള്ളൂ.
അതെ അതെ അതെ.
അപ്പോൾ ഉറപ്പായിട്ടും ഇത് അറിഞ്ഞു വെച്ചുകൊണ്ട് ഞാൻ ഇയാളെ എന്തിന് വിവാഹം കഴിച്ചു? അയാളെ വല്ലാതെ പ്രണയിക്കുകയും അയാളെ ആരാധിക്കുകയും ചെയ്തിരുന്ന ഒരു സാധാരണ പെൺകുട്ടിയായിരുന്നു എലിസബത്ത്. അതുകൊണ്ട് തന്നെ എലിസബത്ത് എന്തിനൊക്കെയോ വേണ്ടി എലിസബത്തിനെ ഇയാൾ മറയാക്കുകയായിരുന്നു എന്ന് തന്നെയാണ് പറയാൻ. പക്ഷേ ചെകുത്താൻ ഞാൻ പേഴ്സണലി അയാൾ ഇന്റർവ്യൂ ചെയ്ത് ലൈവ് ചെയ്ത ഒരാളാണ് ചെകുത്താനെ. ഞാനൊരു വാർത്താ ചാനലിന് വേണ്ടിയിട്ട് ചെകുത്താൻ മറ്റേ ലാലേട്ടൻ്റെ വിഷയമായിട്ട് സംബന്ധിച്ച് എനിക്ക് ലൈവ് ചെയ്യാനൊരു സാഹചര്യം തിരുവല്ലയിൽ അദ്ദേഹത്തിന് വീട്ടിൽ പോയി ഞാൻ ചെയ്യുകയുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് പേഴ്സണലി ചെകുത്താനെ അറിയാം, കാരണം ഞാൻ സംസാരിച്ചിട്ടുണ്ട്. നമ്മൾ ഈ കാണുന്ന ആളൊന്നുമല്ല ചെകുത്താൻ. പക്ഷേ അപ്പോഴും ചെകുത്താൻ അവിടെ പോയി എലിസബത്തുമായിട്ടൊരു കൂടിക്കാഴ്ച നടത്തിയപ്പോൾ സത്യത്തിൽ ഞാൻ അയാളുടെ കമന്റ് ബോക്സിൽ പോയി കമന്റ് ചെയ്തു, കൊള്ളാം മോനെ, പൊളിയായിട്ടുണ്ട്, പൊളി ബ്രോ എന്നാണ് ഞാൻ പറഞ്ഞത്.
അല്ല, ഒരുപാട് പേര് പോസിറ്റീവ് കമന്റ്സ് ഇടുന്നുണ്ട്. ആരെങ്കിലും ഒരാൾ എലിസബത്തിനോട് നേരിട്ട് പോയി സംസാരിക്കാനുള്ള ധൈര്യം കാണിച്ചല്ലോ, ആ കുട്ടിക്ക് ഒരു സപ്പോർട്ട് കൊടുത്തല്ലോ എന്നുള്ള രീതിയിൽ.
കാരണം അതെ, അപ്പോ ഈ എലിസബത്തിന്റെ കേസിൽ ചെകുത്താൻ പറയുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കൊരിക്കലും അത് ലൈവായിട്ട് അവിടെ ഇടാൻ പറ്റത്തില്ല എലിസബത്ത് പറയുന്ന പല കാര്യങ്ങളും. കാരണം അത്ര ഭയാനകവും ഭീതിജനകവുമായ കാര്യങ്ങളാണ് എലിസബത്ത് തന്നെ പറയാനുള്ളത്. എന്തുകൊണ്ടാണ് പോലീസ് ഇതിന് ഒരു നടപടി എടുക്കാത്തതെന്ന് ഞാൻ അത്ഭുതപ്പെടുന്നു എന്നാണ് ചെകുത്താൻ പറഞ്ഞത്.
അതായത് നേരിട്ട് മുഖ്യമന്ത്രിക്ക് പരാതി കൊടുക്കണം, എത്രയും പെട്ടെന്ന്.
അതെ, എത്രയും പെട്ടെന്ന്.
ഇത്രയും ക്രൂര കൃത്യങ്ങൾ ചെയ്ത ആളെ പുറത്തിങ്ങനെ വാഴിച്ചുകൊണ്ടിരിക്കാൻ പാടില്ല.
കാരണം എലിസബത്ത് പറയുന്നുണ്ട് എന്റെ സൗണ്ടോ, എലിസബത്ത് എനിക്കൊന്ന് എലിസബത്ത് ജീവനോടെ ഇരിപ്പുണ്ടെന്ന് അറിയിക്കാൻ വേണ്ടിയിട്ടായിരിക്കാം മേ ബി എല്ലാ ദിവസവും അവരിപ്പോ വോയിസ് ഇടുന്നുണ്ട്, അതായത് വീഡിയോ ഇടുന്നുണ്ട്, വോയിസ് മാത്രം കേൾപ്പിച്ചുകൊണ്ട്. അതിനകത്ത് ലാസ്റ്റായിട്ട് വീഡിയോയിൽ പറയുന്നത് എന്റെ വോയിസ് അല്ലെങ്കിൽ എന്റെ വീഡിയോ ഒരു ദിവസം നിങ്ങൾ കാണാതിരുന്നാൽ ഡെഫിനറ്റ്ലി നിങ്ങൾ എന്നെ കുറിച്ച് അന്വേഷിക്കണം, ഞാൻ ജീവനോടെ ഉണ്ടോ ഇല്ലയോ. കാരണം കുടുംബത്തോടെ തന്നെ അവളെ ഉന്മൂലനം ചെയ്യുന്ന രീതിയിലാണ് എലിസബത്ത് പറയുന്നത്. അത് മാത്രമല്ല ഇന്നലെ ലേറ്റസ്റ്റ് ആയിട്ട് വീഡിയോയിൽ അവർ കരയുവാണ്. കാരണം ഞാൻ അത്രയും ആത്മാർത്ഥമായി സ്നേഹിച്ച ഒരാളെ എന്നെ ഇത്രയും ക്രൂരമായി പീഡിപ്പിച്ചു. പക്ഷേ എനിക്ക് ഭയം കൊണ്ട്, ഭയം വല്ലാത്തൊരു വികാരമാണ് പൗർണമി.
അതെ, സത്യ.
കാരണം ഭയം നമ്മളെ വല്ലാതെ തളർത്തിക്കളയും. നമ്മൾ പറയും എന്തിനാ ഇത്ര പേടിക്കുന്നത്, നിയമങ്ങളില്ലേ, മറ്റതില്ലേ, പക്ഷെ എന്തുകൊണ്ട് നിയമങ്ങൾ ഉണ്ടായിട്ട് സ്വമേധയാ ഇവിടെ വനിതാ കമ്മീഷനില്ലേ, ഇവിടെ എന്തെല്ലാം കാര്യങ്ങൾ സ്ത്രീകൾക്ക് വേണ്ടിയിട്ടുണ്ട്, എന്തുകൊണ്ടാണ് എലിസബത്ത് ഉദയൻ അവരൊരു പ്രൊഫഷണൽ ഡോക്ടറാണ്, അവർക്ക് ഇവിടെ വന്നിരുന്നുകൊണ്ട് എന്നെ എൻ്റെ മുൻ ഭർത്താവ് റേപ്പ് ചെയ്തിരുന്നു, എന്നെ പലതിനും ഉപയോഗിച്ചിരുന്നു എന്ന് പറയേണ്ട ആവശ്യമുണ്ടോ? എന്തുകൊണ്ട് സ്വമേധയാ കേസെടുക്കുന്നില്ല? തൊട്ടതിനും പിടിച്ചതിനും തുപ്പുന്നതിനും ഒക്കെ സ്വമേധയാ കേസെടുക്കുന്ന പോലീസും അതോടൊപ്പം തന്നെ സദാചാര പോലീസുമാരും നമ്മുടെ വനിതാ കമ്മീഷനൊക്കെ എവിടെ പോയി കിടക്കുവാണ്? അവരൊക്കെ ഉറങ്ങിയോ, ചത്തോ, എന്താ എനിക്ക് മനസ്സിലാവുന്നില്ല. എന്തുകൊണ്ട് ഇത്രയും വീഡിയോസ് അവരിട്ടിട്ട് ബാലൊന്നും മിണ്ടുന്നില്ല? കാരണം ഇതിനു മുമ്പ് അവർ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കാനായിട്ട് ചെന്നപ്പോ അവർ പറയുന്നത് പോലീസുകാരെല്ലാം ബാലയുടെ പോക്കറ്റിലാണ്, ബാലയ്ക്ക് അനുകൂലമായിട്ടാണ്. യെസ്,
അതിനൊരു പക്ഷേ സാധ്യതയുണ്ടാവും. പക്ഷേ എൻ്റെ ഒരു പോയിന്റ് ഓഫ് വ്യൂവിൽ ഇപ്പം ഈ പറയുന്ന എലിസബത്ത് വോയിസ് ആണെങ്കിലും വോയിസ് ഇടുന്നുണ്ട്, അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ ഇത് ഇടാൻ എടുക്കുന്ന സമയം ഒരു എഫേർട്ട് ഇതിനു വേണ്ടി ചെയ്യുന്നുണ്ട്. ഒരുപാട് സംഘർഷങ്ങളിലൂടെയും മാനസിക ബുദ്ധിമുട്ടുകളിലൂടെയും ഡിപ്രഷനിലൂടെയും ഒക്കെയാണ് കടന്നു പോയതെന്ന് അവർ തുറന്നു പറയുന്നുണ്ട്, അതിനെയൊക്കെ ബഹുമാനിക്കുന്നുണ്ട്.
അതെ, ഇപ്പോഴും സ്റ്റിൽ
പക്ഷേ ഇപ്പോൾ അവരൊരു കരുത്താർജിച്ച് ഇത്രയുമെങ്കിലും അവർക്ക് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ ഇപ്പോൾ നമ്മുടെ നിലവിലെ നിയമസ്ഥിതിയിൽ അല്ലെങ്കിൽ സാഹചര്യത്തിൽ തീർച്ചയായും നമുക്കൊരു കംപ്ലൈന്റ് കൊടുക്കാൻ പോലീസ് സ്റ്റേഷനിൽ തന്നെ പോകണമെന്നില്ല.
അതെ
നമുക്കൊരു കോൾ ചെയ്യുകയോ അല്ലെങ്കിൽ ഒരു ഇമെയിൽ അയക്കുകയോ ചെയ്താൽ മതി. ഇനി ഈ പറയുന്ന പോലീസുകാരെല്ലാം ബാലയുടെ പോക്കറ്റിലാണെങ്കിൽ അങ്ങനെയുള്ള ഒരു പോലീസ് ഒരു നല്ല ഉദ്യോഗസ്ഥനെങ്കിലും കാണും. അപ്പോൾ നമ്മൾ ചോദിക്കും അങ്ങനെ ഏതാണ് നല്ലതെന്ന് എലിസബത്തിനെ സോർട്ട് ചെയ്തെടുക്കാൻ പറ്റുമോ? പക്ഷേ ഏറ്റവും ഉന്നത തലത്തിലുള്ള ഏതെങ്കിലും ഒരാളെ, ഒരു വ്യക്തിയെ നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്ന ഏതെങ്കിലും ഒരാളെങ്കിലും കാണുമല്ലോ. അപ്പോൾ ആ രീതിയിൽ ഇപ്പം സപ്പോർട്ടിന് ഒരുപാട് ആളുകളുണ്ട്, ജനങ്ങൾ എലിസബത്തിനെ പിന്തുണയ്ക്കുന്നുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ ഈ അജു തന്നെ പറയുന്നുണ്ട്, ഞാൻ പോണോ, ഞാൻ പരാതി കൊടുത്താൽ മതിയെങ്കിൽ ഞാൻ പോകാം.
അതെ,
കാരണം അത്രയും ഒരു വ്യക്തി മറ്റൊരാൾക്ക് വേണ്ടി പറയണം, അല്ലെങ്കിൽ ഫീലിങ്സ് വെക്കണം, അല്ലെങ്കിൽ പരാതിപ്പെടാൻ തയ്യാറാണ് എന്ന് പറയുന്നുണ്ടെങ്കിൽ അതിനർത്ഥം ആ ആൾ അതിക്രൂരമായിട്ടുള്ള സാഹചര്യങ്ങളിലൂടെ തന്നെ കടന്നു പോയെന്നുള്ളത് വിശ്വസിക്കാനേ നമുക്ക് പറ്റുള്ളൂ.
തീർച്ചയായിട്ടും
അപ്പൊ തീർച്ചയായും മുഖ്യമന്ത്രി ഇടപെടണം എന്ന് വരെ പറയുന്നുണ്ടെങ്കിൽ അപ്പൊ അത്രയും കാര്യമായിട്ടുള്ള കാര്യങ്ങളായിരിക്കും സംഭവിച്ചിട്ടുണ്ടാവും. അത് തീർച്ചയായിട്ടും മുന്നോട്ട് വരികയും അതിനെതിരെ പ്രതികരിക്കുകയും ഇങ്ങനെ വീഡിയോ ഇട്ടുകൊണ്ടിരുന്നിട്ട് മാത്രം ബാലയ്ക്ക് എന്തെങ്കിലും ചേഞ്ച് ഉണ്ടോ?
ഒരു ചേഞ്ചും ഇല്ല. കാരണം അയാൾക്കൊരു ധൈര്യമാണ്. ഈ നമ്മുടെ നാട്ടിൽ വന്നിരുന്ന കേരള പെൺകുട്ടികൾ എന്ന് പറഞ്ഞാൽ ഇയാളുടെ 250 കോടി കണ്ട് ഇയാളെ കെട്ടാൻ ചെല്ലുന്നവരാണെന്നോ, അല്ലെങ്കിൽ ഇവിടുത്തെ നാട്ടിലെ നല്ല ചൊള ചൊളാന്നിരിക്കുന്ന പെൺകുഞ്ഞുങ്ങൾ, ആദ്യത്തെ ഇതിന് മുമ്പൊരു ഭാര്യ ഇയാൾക്കുണ്ടായിരുന്നു, ഈ പറയുന്ന ഗായിക വിവാഹം കഴിക്കുന്നതിന് മുൻപ്, അതിനുശേഷം കിട്ടിയ ഗായിക, ഇപ്പൊ ഗായികയുടെ സത്യവും ഗായികയുടെ അനിയത്തിയുടെ സത്യവും ആൾക്കാരിപ്പോ അവർക്കെതിരെ അനുകൂലമായിട്ടാണ് കമന്റുകൾ വരുന്നത്. ഇത്രയും കാലം ഞങ്ങൾ നിങ്ങളെ തെറ്റിദ്ധരിച്ചു.
അതെ അതെ അതെ,
കാരണം അവർ കരഞ്ഞുകൊണ്ട് ആ പെൺകുട്ടികൾ രണ്ടുപേരും അവരുടെ പല ചാനലുകളോട് വന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ തെറ്റുകാരല്ല, നിങ്ങളിങ്ങനെ ഞങ്ങളെ ക്രൂശിക്കരുത്, എന്നെ എൻ്റെ മകളെയും എൻ്റെ അനിയത്തിയൊക്കെ നിങ്ങൾ വെറുതെ വിടുക. ആ ഫുൾ ഫാമിലി, എനിക്കൊന്ന് ആ പെൺകുട്ടി അമ്മയെ ഒഴിച്ച് ബാക്കി ആ രണ്ട് യുവതികളെയും വളരെ വേട്ടയാടപ്പെട്ട ഇവന്റെ പേര്, ഈ ബാലയുടെ പേരിൽ, അതൊക്കെ അവന്റെ പ്ലാൻസ് ആയിരുന്നു. ഇപ്പൊ ഇതാ ദൈവമുണ്ട്, അല്ലെങ്കിൽ സത്യം എക്കാലവും പുറത്ത്, ഗർഭവും സത്യവും ഏതെങ്കിലും ഒരു കാലത്ത് പുറത്തു വരുമെന്ന് പറയുന്ന ആ ഒരു തത്വത്തിൽ മുറുകെ പിടിച്ചുകൊണ്ട് പറയട്ടെ, അത് പുറത്തു വന്നിരിക്കുന്നു. അതുകൊണ്ട് ഇപ്പൊ ആ ഗായികയ്ക്കും അവരുടെ അനിയത്തിക്കും ഇപ്പോ എന്താ പറയുന്ന പ്രശംസകൾ കൊണ്ട് അങ്ങ് ചൊരിയുകയാണ്.
വലിയ സപ്പോർട്ടാ. അതെ.
അവരെന്തോ വീഡിയോ ആ അനിയത്തിയൊക്കെ ഇട്ടിട്ടുണ്ട്. സത്യം എക്കാലവും പുറത്തു വരുമെന്നുള്ള കാര്യത്തിൽ പലരും ഇന്ന് അവർക്കെതിരെ കല്ലെറിഞ്ഞവരൊക്കെ ഇന്ന് പുഷ്പവൃഷ്ടി നടത്തുകയാണ് അവർക്കൊപ്പം.
പക്ഷെ ഇത്രയെല്ലാം സംഭവങ്ങളുണ്ടായിട്ടും ഒന്നും നടന്നിട്ടില്ല, എല്ലാവരും എന്നെ മാത്രമാണ് ഇഷ്ടപ്പെടുന്നത് എന്നുള്ള രീതിയിൽ തന്നെയാണ് വീണ്ടും വീണ്ടും ഓരോ കാര്യങ്ങളുമായിട്ട് ഓരോ വീഡിയോസുമായിട്ട് രംഗത്ത് വരുന്നത്.
തൊലിക്കെട്ടി ധൈര്യമാണോ?
അല്ല, പിന്നെ മറ്റൊരു കാര്യം ശ്രദ്ധിച്ചത്, ഏതൊരു സമയത്താണെങ്കിലും ഏത് ഭാര്യ കൂടെ ഉണ്ടെങ്കിലും ആരാണോ കറന്റ്ലി പ്രസന്റ്ലി ഉള്ള ആ വൈഫ് കാണും എല്ലാ തവണയും ഈ പറയുന്ന ബാല എന്ന നടന്റെ കൂടെ എല്ലാ വീഡിയോസിലും.
അതെ അതെ അതെ
കുറെ കാലം മുൻപ് പറഞ്ഞ ഗായികയായിരുന്നെങ്കിൽ കുറെ കാലം ഈ പറഞ്ഞ ഡോക്ടറായിരുന്നു. ഇപ്പോൾ ഉള്ളത് ഇപ്പോൾ പ്രസന്റ്ലി ഉള്ള വൈഫാണ് ഇപ്പോൾ കൂടെയുള്ളത്. എന്തിനാണ് എല്ലാ വീഡിയോസിലും തൻ്റെ പങ്കാളിയെ ആനയിച്ചു കൊണ്ടുവന്നിരുത്തുന്നത്? അപ്പം എലിസബത്ത് പറയുന്നത് അതെല്ലാം വെൽ പ്ലാൻഡ് ആണെന്നാണ്.
ആയിരിക്കും. കാരണം ഞാൻ ഏതോ ഒരു വീഡിയോയിൽ ശ്രദ്ധിക്കുന്നുണ്ട്, ഇയാള് സദ്യ ഉരുട്ടി കൊടുത്തിട്ട് പെട്ടെന്ന് ദേഷ്യപ്പെട്ട് എലിസബത്തിന്റെ വായിലേക്ക് കുത്തിക്കയറ്റുന്ന ഒരു വീഡിയോ ഞാൻ ഇതിനു മുമ്പ് എവിടെയോ കണ്ടത്.
അതെ
എവിടെയാണെന്ന് കൃത്യമായിട്ട് ഓർക്കുന്നില്ല അല്ലേ?
അതെ, ബാല തന്നെ റിവീൽ ചെയ്തിട്ടുള്ള ഏതോ ഒരു ഓണ സമയത്ത് മറ്റോ ആണ്.
ബാല തന്നെ റിവ്യൂ സമയത്ത് പെട്ടെന്ന് ഇങ്ങനെ കഴിക്കാൻ പറഞ്ഞിട്ട് പെട്ടെന്ന് തന്നെ വായിലോട്ട് നിർബന്ധപൂർവ്വം ഒരു കുത്തിക്കയറ്റുന്ന ഒരു സീൻ കാണുമ്പോൾ നമുക്ക് വല്ലാത്തൊരു ഓക്വേർഡ്നെസ് ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോഴൊക്കെ എന്തൊക്കെയോ ചീഞ്ഞു നാറുന്നു നമുക്ക് തോന്നുന്നുണ്ട്. പക്ഷെ നമുക്ക് ഈ ഗായികയുടെ വിഷയത്തിലെ സത്യാവസ്ഥ എത്രമാത്രമാണെന്ന് അറിയാം. കാരണം പല സൈഡിൽ നിന്ന് ആൾക്കാർ സംസാരിക്കുന്നുണ്ട്, അവൾ പിഴയാണ്, അവൾ ചീത്തയാണ്, ബാല വളരെ നല്ലവനാണ്. പക്ഷേ ഇന്ന് ആരാണ് പിഴയെന്നും ലോക ഫ്രോഡെന്നും ഇന്ന് ലോകത്തിന് മുന്നിൽ തെളിച്ച് വരച്ച് അല്ലെങ്കിൽ വിളിച്ചു കൂവുകയാണ് എലിസബത്ത് ഉദയനിലൂടെ. കാരണം ബാലയുടെ യഥാർത്ഥ മുഖം വെളിപ്പെട്ട് വന്നിരിക്കുന്നു. ഇനി ബാലയ്ക്ക് രക്ഷയുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിനെതിരെ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ സംസ്ഥാന സർക്കാർ അല്ലെങ്കിൽ നമ്മുടെ നിയമ വ്യവസ്ഥിതി സ്വയം ഒരു ചാർജ് റെഡിയാക്കണം, അല്ലെങ്കിൽ സ്വയം ഒരു കേസ് എടുക്കണമെന്നാണ് പറയാനുള്ളത്. കാരണം അല്ലെങ്കിൽ ഇയാൾ ഇനിയും അടുത്ത ഈ കോകിലെ കളഞ്ഞിട്ട് ഇനി അടുത്തതോളമായിട്ട് വരും. കാരണം പെൺകുട്ടികളുടെ മനസ്സിൽ എന്താണെന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. ഇപ്പൊ എലിസബത്ത് വന്നതിന് എലിസബത്ത് ഒരു കാരണം പറഞ്ഞിട്ട് എനിക്ക് ഇയാളെ ഭയങ്കര ഇഷ്ടമാണ് അത് പറയുമ്പോൾ എലിസബത്ത് വിതുമ്പുകയായിരുന്നു. കാരണം എനിക്ക് എലിസബത്ത് ഒന്നും ബാലയുടെ കൊണ്ടുപോയിട്ടില്ല. എലിസബത്ത് പറയുന്നത് എനിക്ക് അയാളെ വല്ലാതെ ഇഷ്ടമായിരുന്നു, വല്ലാത്ത പ്രണയമായിരുന്നു എനിക്ക് അയാളോട്. അതുകൊണ്ട് തന്നെ ആ ഒരു പ്രണയത്തിന്റെ പേരിൽ മാത്രമാണ് ഡോക്ടറായ ഇന്റലിജന്റ് ആയിട്ടുള്ള അത്യാവശ്യം സാമ്പത്തിക സ്ഥിതിയുള്ള ഒരു ഫാമിലിയിൽ നിന്നാണ് ആ പെൺകുട്ടി അങ്ങോട്ട് വന്നത്. അവള് അവളുടെ സ്വന്തം ഇഷ്ടപ്രകാരമാണ് ഇവനെ വിവാഹം കഴിക്കുന്നത്. എന്നിട്ട് അവളോട് കാണിച്ച ക്രൂരതകൾ അവസാനം സഹിക്ക വയ്യാതെയാണ് ആ പെൺകുട്ടി ഫ്രസ്ട്രേറ്റഡ് ആയിട്ട് പുറത്തേക്ക് പറയുന്നത്. അപ്പോ തീർച്ചയായിട്ടും എലിസബത്ത് ഉദയന് എല്ലാവിധ സപ്പോർട്ടുകളുമാണ് മാധ്യമങ്ങൾ. പക്ഷേ എല്ലാവിധ സപ്പോർട്ട് കൊടുക്കുന്നുണ്ട്. ബാലയെ സപ്പോർട്ട് ചെയ്യുന്നവർ വളരെ വളരെ വിരളമാണ്. അവനെ ഇവിടുന്ന് ഓടിക്കാൻ.
അത് മാറി, ചേഞ്ചായി. ഇത്രയും കാലം ഇത് നേരെ തിരിഞ്ഞായിരുന്നു, ബാലയ്ക്കായിരുന്നു ഫുൾ സപ്പോർട്ട്.
അതെ,
കാരണം ആളുകളെ കയ്യിലെടുക്കാനും കയ്യിലെടുക്കുന്ന രീതിയിൽ സംസാരിക്കാനും നല്ല രീതിയിൽ ബാലയ്ക്കറിയാം.
ആ
എന്താണോ ഇത്രയും നാളും തുടർന്ന് വന്നുകൊണ്ടിരുന്ന സ്ട്രാറ്റജി അത് തന്നെയാണ് ഇപ്പോഴും ഒന്നും സംഭവിച്ചിട്ടില്ലാത്ത മട്ടിലും തുടർന്നു പോകുന്നത്.
അതെ, അവന്റെ 250 കോടിയുടെ ധൈര്യമാണോ അതോ കേരള പോലീസ് അല്ലെങ്കിൽ കേരളീയരൊക്കെ വെറും ഉണ്ണാക്കന്മാരാണോ എന്ന് അറിയാ, അല്ലെങ്കിൽ ആ ഒരു രീതിയിലാണോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. എന്തൊരു അഹങ്കാരത്തിൽ ഇപ്പോഴും തോളെ കൈയിട്ട് അടുത്ത ഭാര്യയുടെ തോളെ കൈയിട്ട് മറ്റേ ഊത്തപ്പം ഉണ്ടാക്കുന്നു, കുഴലപ്പം ഉണ്ടാക്കുന്നു, വായിലോട്ട് വെച്ചു കൊടുക്കുന്നു. ഇതെല്ലാം കാണുമ്പോൾ ഞാൻ ഇനിയും പെണ്ണുങ്ങളെ കല്യാണം കഴിക്കും, ഞാൻ ഇനിയും പെണ്ണുങ്ങളെ റേപ്പ് ചെയ്യും. കാരണം മറ്റേ രീതി റേപ്പ് ചെയ്താലല്ലേ കേസാകത്തുള്ളൂ. കല്യാണം കഴിച്ചു കൊണ്ടുപോയി റേപ്പ് ചെയ്ത കേസല്ലെന്നാണല്ലോ ഇപ്പൊ ഹൈക്കോടതിയും പറയുന്നത്. അപ്പൊ അതുകൊണ്ട് കേസല്ല, അതുകൊണ്ട് റേപ്പ് ചെയ്തിട്ടുണ്ടാവും. ഞാൻ ചിലപ്പോൾ റേപ്പ് ചെയ്യും, ഞാൻ ചിലപ്പോൾ കൂട്ടുകാരുടെ മുമ്പ് വെച്ച് റേപ്പ് ചെയ്യാനായിട്ട് നിർബന്ധം, ഇതൊക്കെ ഞാൻ ചെയ്യുമെന്ന ഒരു ധാർഷ്ട്യം അയാളുടെ കണ്ണുകളില്ലേന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അതുകൂടാതെ വേറൊരു സംഭവം അതിൻ്റെ ഇടയ്ക്ക് ഉണ്ടായിട്ടുണ്ട്. അതൊരു ചിരിക്കുന്ന സമയം, ഈ സീരിയസ് ആയിട്ടുള്ള മാറ്റർ ഇടയ്ക്ക് അത് എങ്ങനെ പറയുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. പൗർണമി, നമ്മുടെ ആറാട്ടണ്ണനില്ലേ, ആറാട്ടണ്ണൻ ഒരു വീഡിയോ ഇതിന്റെ പുറകെ ഇറങ്ങിയായിരുന്നു. എലിസബത്തിന്റെ വീഡിയോ ഞാൻ കണ്ടിരുന്നു. ഞാൻ എഞ്ചിനീയർ, നിങ്ങൾ ഡോക്ടർ, നമ്മൾ തമ്മിൽ ചേരും. അതുകൊണ്ട് എലിസബത്തിന് വിവാഹം കഴിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ എന്നെ വിളിക്കൂ. ഞാൻ കുറേ നമ്പറുകൾ തപ്പി വന്നിരുന്നു, എലിസബത്തിന്റെ നമ്പറിൽ കുറേ ട്രൈ ചെയ്തു, പക്ഷെ കിട്ടിയില്ല. പക്ഷെ എനിക്ക് താല്പര്യമാണ്, ഞാനൊരു എഞ്ചിനീയർ അല്ലേ, താങ്കളൊരു ഡോക്ടർ. ഇവരെയൊക്കെ എന്തവാ പൗർണമി ചെയ്യേണ്ടത്? ഈ പുര കത്തുമ്പോൾ വാഴ വെട്ടുമെന്ന് കേട്ടിട്ടേ ഉള്ളൂ, ഇത് വാഴ അല്ല വെട്ടുന്നത്.
അതെ, അവനെ വെട്ടാൻ ആരും ഇല്ലാത്തതിന്റെ ഞാൻ മാറിക്കോളൂ.
സത്യം ഈ ആറാട്ടൻ സത്യത്തിൽ എനിക്ക് ആ മനുഷ്യനോട് അയാളൊരു സയന്റിസ്റ്റ് ആണ്, അല്ലെങ്കിൽ അയാൾക്ക് കാണിക്കുന്നതൊക്കെ ലൈം ലൈറ്റിൽ വരാൻ വേണ്ടിയിട്ടുള്ള ഒരു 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 വിളത്തരമാണെന്ന് കരുതി വിട്ടിരുന്ന ഞാൻ
അല്ല, ഇടയ്ക്ക് എപ്പോഴോ പുള്ളിയുടെ ആ ഒരു വിദ്യാഭ്യാസം എഡ്യൂക്കേഷൻ ഒക്കെ ഓർത്തൊരു ബഹുമാനമൊക്കെ തോന്നിയിട്ടുണ്ടായിരുന്നു.
നമുക്ക് തോന്നിയിരുന്നു. ഞാൻ ആസ് എ പേഴ്സണൽ എന്ന് ഇന്റർവ്യൂ ചെയ്തു. പക്ഷേ ഇന്ന് എനിക്ക് സത്യത്തിൽ പരമപുച്ഛം തോന്നി ഇന്നലെ ആ വീഡിയോ. കാരണം ഒരു പെങ്കൊച്ച് അവളുടെ ജീവിതത്തിലുള്ള ട്രാജഡി കൊണ്ട് പറഞ്ഞ് എങ്ങനെയെങ്കിലും അവളെ ആ ഒരു മരണക്കിണറിൽ രക്ഷിക്കണമെന്ന് പറയാതെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അയാൾ വിവാഹം കഴിക്കാത്രേ. എന്ത് ഉളുപ്പുണ്ടോ അയാൾക്കൊക്കെ? എന്തുവാണ് ഇയാളൊക്കെ ഈ മീഡിയ തുറന്നു വെച്ചാൽ എന്തും കാണിക്കാവുന്നതാണോ? എനിവേ എന്തായാലും ഈ വീഡിയോസ് എല്ലാം നിയമജ്ഞർ എന്തായാലും കാണുന്നുണ്ട്, നിയമപാലകർ കാണുന്നുണ്ട്, അതിലൊരു സംശയവുമില്ല. ആർക്കോ വേണ്ടി ഈ പറയുന്ന പോലെ ആ പെങ്കൊച്ചിനെ കരുവാക്കിയതാണ്. ആ പെങ്കൊച്ച് അത് ഇനി അതിന്റെ ജീവൻ എടുക്കുന്നതിന് മുൻപ് ഇങ്ങനെ പറഞ്ഞു പറഞ്ഞ് അവസാനം അവൾക്ക് എന്തെങ്കിലും പറ്റുന്നതിന് മുൻപ് അതിനെ രക്ഷിക്കാനുള്ള നടപടി നമ്മുടെ സംസ്ഥാന സർക്കാരും നിയമങ്ങളും എടുത്താൽ കൊള്ളാം.